ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യൻ്റെ പരിഗണനയും ദൈവത്തിൻ്റെ പരിപാലനയും നന്നായി ഒന്ന് മനസ്സിലാക്കുന്നത് ഉചിതമാണ്. പ്രഥമ സ്ഥാനത്തിനു വേണ്ടിയുള്ള ആരാണ് ശ്രേഷ്ഠനെന്ന ചിന്തയൊക്കെ മനുഷ്യനിങ്ങനെ വെച്ച് പുലർത്തുമ്പോൾ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, എങ്ങനെയാണ് സേവിക്കേണ്ടത്, എങ്ങനെയാണ് പങ്കിട്ട് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പവിത്രമായൊരു ജീവിതം നമ്മളിൽ ഉരുത്തിരിയേണ്ടത് എന്ന് ക്രിസ്തു പഠിപ്പിക്കുകയാണ്. സഹനങ്ങളെക്കുറിച്ച് ക്രിസ്തു പറയുമ്പോൾ സമ്മാനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന അപ്പോസ്തലന്മാരെ നാം കാണുന്നുണ്ട്. ചിലപ്പോഴൊക്കെ തിരുത്തലുകൾ വേണ്ടി വരുന്നുണ്ട്. അതൊരു മാനുഷിക ചിന്ത തന്നെയാണ്. എപ്പോഴും ഒരു ശ്രേഷ്ഠത ആഗ്രഹിക്കുന്നുണ്ട്, കയ്യടികൾ മോഹിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. കൂട്ടത്തിൽ ശ്രേഷ്ഠതയും ഒന്നാം സ്ഥാനവുമൊക്കെ പലപ്പോഴും നമ്മുടെ ചിന്താവിഷയങ്ങളായി രൂപപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണിൽ നമുക്കുള്ള സ്ഥാനവും പ്രാധാന്യവും മറ്റൊരു തരത്തിലാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഘടന എന്താണെന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങളെപ്പോലുള്ള മനസ്സുണ്ടാവുക, മറ്റൊന്നും തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷകളില്ലാതിരിക്കുക, വിട്ടുകൊടുക്കുവാനും വാഴ്ത്തിയെടുക്കുവാനുമുള്ള ജീവിതങ്ങളുണ്ടാവുക, സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനുമുള്ള മനുഷ്യൻ്റെ തീക്ഷ്ണതയ്ക്കപ്പുറം സേവിക്കുവാനുമുള്ള ഒരു മനസ്സുകൂടി ഉണ്ടായിരിക്കുക. അതിനേറ്റവും ഉദാഹരണമായി ക്രിസ്തു തന്നെ മാറുന്നതും തൻ്റെ ജീവിതം വഴിയും പ്രവൃത്തി വഴിയും നമുക്ക് വ്യക്തമാകുകയാണല്ലോ. എന്നിട്ടും കൂടെ ചേർത്ത് പിടിക്കുന്ന അപ്പോസ്തലന്മാർക്ക് ക്രിസ്തുവിൻ്റെ മനോഭാവത്തോട് ചേർന്ന് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ചിന്തകൾ സംഭവിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. ക്രിസ്തു ഇങ്ങനെ തൻ്റെ ജീവിതത്തെക്കുറിച്ചും പ്രവൃത്തികളെക്കുറിച്ചും സംഭവിക്കാനിരിക്കുന്ന പീഡനങ്ങളെക്കുറിച്ചും സഹനങ്ങളെക്കുറിച്ചും സംസാരിച്ചു പോകവേ അവരുടെ ചിന്തകൾ മുഴുവനും തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ശ്രേഷ്ഠനാരാകുന്നുവെന്നുള്ളതാണ്. എപ്പോഴും മാനുഷികമായി നമ്മുടെ ഒരു പ്രവണതയും അതുതന്നെയാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള, പ്രമുഖ സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള, വിജയങ്ങൾക്ക് വേണ്ടിയുള്ള, സോപാനങ്ങൾക്ക് വേണ്ടിയുള്ള, അവാർഡുകൾക്ക് വേണ്ടിയുള്ള ഒരു ആഗ്രഹവും ഓട്ടവുമൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ദൈവം തിരസ്കരിക്കപ്പെടാതിരിക്കട്ടെ നമ്മുടെ ഹൃദയത്തിലും ജീവിതത്തിലും. ദൈവം നമ്മളെ അറിയുന്നില്ല എന്നത് ആവും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. ചിലപ്പോഴെങ്കിലും മാനുഷികമായി നമ്മൾ പറയാറുള്ളതാ, ഒന്നുമില്ലെങ്കിലും മനസമാധാനമെങ്കിലും മതിയല്ലോ ശ്രേഷ്ഠമായി ജീവിക്കാൻ. വലിയ സമ്മാനങ്ങളൊന്നും ആഗ്രഹിച്ചില്ലെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നതല്ലേ ശ്രേഷ്ഠത. ചില മാനുഷികമായ ചിന്തകളും തീരുമാനങ്ങളുമൊക്കെ നമ്മളിങ്ങനെ ബലപ്പെടുത്തുകയാണ്. ക്രിസ്തു മനസ്സെന്ന് പറയണത് അത് തന്നെയാണ്. സ്നേഹിക്കുക, സേവിക്കുക, ലാളിത്യത്തിൽ ജീവിക്കുക.
അവൻ്റെ ഏറ്റവും വലിയ ലോജിക്ക് ഒന്നാം സ്ഥാനമെന്നുള്ളതല്ല, അവസാനത്തെ സ്ഥാനത്തോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ കാണുന്നു, കൈയടിക്കുന്നു, അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നതിനപ്പുറം ദൈവം കാണുന്നു, അംഗീകരിക്കുന്നു, അനുഗ്രഹിക്കുന്നു, ആദരിക്കുന്നു എന്നുള്ളതാണ്. ഈ ചെറിയ കാര്യങ്ങളിലൊക്കെ വിശ്വസ്തത പാലിക്കുന്നവർക്ക് കൊടുക്കുന്നത് വലിയ അനുഗ്രഹങ്ങളാണ്. ഈ ചെറിയ മനുഷ്യരെയൊക്കെ സ്നേഹിക്കുമ്പോഴും അവരുടെ ജീവിതം വിട്ടുകൊടുക്കുമ്പോഴും ലഭിക്കുന്നത് വലിയൊരു കൃപയുടെ അന്തസത്തയാണ്. ഒരുപക്ഷെ അതുതന്നെയാവണം വചനം നമ്മളെ വീണ്ടും വീണ്ടും പഠിപ്പിക്കുന്നത് പോലും. മത്സരങ്ങളല്ല നമുക്ക് വേണ്ടത്, മനസമാധാനമാണെന്നറിയാം. സമ്മാനങ്ങൾക്കതീതമായി സന്തോഷമാണ് നാം ആഗ്രഹിക്കേണ്ടത്. ജീവിതം നഷ്ടപ്പെടുത്തിയും ഊർജം നഷ്ടപ്പെടുത്തിയും നമ്മുടെ മനസമാധാനം കെടുത്തിക്കളഞ്ഞുമുള്ള നമ്മുടെ നെട്ടോട്ടങ്ങളൊക്കെ ഇവിടെ ചെന്ന് അവസാനിക്കുന്നു. ആഗ്രഹിക്കുന്നതെല്ലാം വെട്ടിപ്പിടിക്കണമെന്ന ചിന്തകളതീതമായി അരുതാത്ത ചിന്തകളൊക്കെ മാറ്റിവെച്ച് ആദരവുള്ള മനുഷ്യരെ പോലെ ജീവിക്കാൻ, ദൈവം തൊടുന്ന മനുഷ്യരെ പോലെ ജീവിക്കാൻ, ദൈവകൃപ നിറഞ്ഞ മനുഷ്യരെ പോലെ ജീവിക്കാൻ, പ്രഥമ സ്ഥാനത്തിനതീതമായി അവസാന സ്ഥാനം കൊണ്ടെങ്കിലും തൃപ്തിപ്പെടുമ്പോൾ ദൈവസന്നിധിയിൽ അത് ഉന്നത സ്ഥാനമാണെന്ന് ചിന്തയുണ്ടാവട്ടെ. കുഞ്ഞുങ്ങളുടെ മനസ്സ് വേണമെന്നും അവരെ പോലെ ആകണമെന്നും പഠിപ്പിക്കുമ്പോൾ കുഞ്ഞുങ്ങളൊരു നിഷ്കളങ്കതയുള്ള വ്യക്തികളാണ്. അവർക്ക് തിരികെ കൊടുക്കുവാൻ ചിലപ്പോൾ ഉണ്ടായെന്ന് വരികയില്ല. ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ചില തന്നിഷ്ടങ്ങളോ അങ്ങനെ എന്തോ ഉണ്ടായേക്കാം. പക്ഷെ എന്നാൽ പോലും അവരുടെ മനോഭാവങ്ങൾ എത്ര വലുതാണ്. തിരികെ കൊടുക്കുവാൻ പറ്റാത്ത മനുഷ്യരെ പോലെ പറ്റുന്നത് ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോകാം. എല്ലാവരിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടങ്ങളുടെ കാരണങ്ങൾ. എല്ലാവരും നൽകണമെന്നും അംഗീകരിക്കണമെന്നുമുള്ള വാശികളാണ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടങ്ങളുടെ കാരണങ്ങളായി രൂപപ്പെടുന്നത് പോലും. അതുകൊണ്ട് നമ്മളെ തൊടുന്ന ദൈവത്തിൻ്റെ സ്പർശനം, അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, കൈവിടാത്ത ദൈവത്തിൻ്റെ ഊർജമായ ശക്തി സ്രോതസ്സ് നമ്മൾ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം തൊടുന്ന മനുഷ്യരാണ് ഈ ഭൂമുഖത്ത് ഏറ്റവും കാരുണ്യത്തോടെ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവർ. സ്നേഹിക്കുവാനും സേവിക്കുവാനും വിളിക്കപ്പെട്ടവരുടെ ഹൃദയത്തിൽ ദൈവത്തിന് പ്രഥമസ്ഥാനമുണ്ടാവുന്നു. അതവരുടെ ജീവിതത്തെ താഴ്മയോടെ ജീവിച്ച് അത് നന്ദിയോടെ പുലർത്തുവാനും പ്രവർത്തിക്കുവാനും സാധ്യമാകുകയും ചെയ്യുന്നു. അതുകൊണ്ട് ക്രിസ്തു വ്യക്തമായി പറയുന്നുണ്ട്, പ്രഥമ സ്ഥാനം എന്നുള്ളത് അവസാന സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാവട്ടെ. ആമേൻ.